സിറിയയിലെ ഇപ്പൊ ഭയങ്കര രൂക്ഷമായിട്ടുള്ള ഒരു യുദ്ധം നടക്കുകയാണ്.
ഉം.
സിറിയയിൽ ഇപ്പൊ വളരെ എന്താ പറയുന്നത്, പേടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു യുദ്ധമാണ്. ചിലർ പറയുന്നത് പറഞ്ഞാൽ ഇറാൻ ഇസ്രായേൽ യുദ്ധമോ റഷ്യ യുക്രൈൻ യുദ്ധമോ ഒന്നുമല്ല, സിറിയയിലെ യുദ്ധമാണ് ഇപ്പോൾ ലോകത്തെ ഞെട്ടിപ്പിക്കുന്നത് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഉം. ഉം.
വളരെ രൂക്ഷമായ, വളരെ അക്രമകരമായ ഒരു യുദ്ധമാണ് ഇപ്പോൾ സിറിയയിൽ അരങ്ങേറുന്നത്. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കം എന്നത് സിറിയയിലാണെന്നാണ് വളരെ വലിയ ശാസ്ത്രജ്ഞർ അല്ലെ വിദഗ്ധർ അല്ലെങ്കിൽ സാമൂഹിക നിരീക്ഷകർ പറയപ്പെടുന്നത്. വിമത ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് വടക്ക് പടിഞ്ഞാറൻ സിറിയയിൽ മൂന്ന് ലക്ഷത്തോളം പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നതായി ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. ഏകദേശം മൂന്ന് ലക്ഷം ആളുകളാണ് ഇപ്പോൾ സിറിയയിലെ യുദ്ധത്തെ തുടർന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഓടിപ്പോകുന്നത്, അതായത് വിവിധ രാജ്യങ്ങളിലേക്ക് ഓടിപ്പോകുന്നത് ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ്.
ഉം.
ഇന്ത്യയിലടക്കമുള്ള ആളുകൾ സിറിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരെ നമുക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇന്നലെ പറയുകയുണ്ടായി, ഒരു പ്രസ് മീറ്റിൽ പറയുകയുണ്ടായി, സിറിയയിലുള്ള ഇന്ത്യക്കാർ ഉടനെ തന്നെ എത്രയും വേഗം കിട്ടുന്ന ഫ്ലൈറ്റിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുക, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്കതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ഓടിപ്പൊക്കോളുക എന്ന് വരെ പറയുന്ന ഒരു അവസ്ഥ ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് ഇതുവരെ ഇസ്രായേൽ ഇറാൻ യുദ്ധം നടന്നു, യുക്രൈൻ റഷ്യ യുദ്ധം നടന്നു. ഈ ഒരു സാഹചര്യത്തിലൊന്നും ഇത്രയും രൂക്ഷമായ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കാര്യം നമ്മുടെ ഇന്ത്യയിൽ നിന്നും വന്നിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ ഓടിപ്പൊക്കോ ഇല്ലെങ്കിൽ കിട്ടുന്ന ഫ്ലൈറ്റിൽ നേരെ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നതൊന്നും ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഈ ജയ്സ്വാളൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. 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 പറഞ്ഞിട്ടില്ല.
അപ്പൊ ഈ സിറിയയിലുള്ള ഒരു യുദ്ധത്തിൽ സിറിയയിൽ ഇത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾ, ആ സ്റ്റേറ്റ്മെന്റ് തന്നെ ആ യുദ്ധത്തിന്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്.
ഉം.
അതായത് കിട്ടുന്ന ഫ്ലൈറ്റ് എത്രയും പെട്ടെന്ന് കിട്ടുന്ന ഫ്ലൈറ്റിൽ നേരെ നിങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുക, ഇനി അങ്ങനെ എത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറിപ്പോകണം എന്നുള്ളൊരു തരത്തിലാണ് ഇപ്പോൾ അവിടെ പറയുന്നത്.
ഉം.
അത് മാത്രമല്ല, അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്ന മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ് ഒറ്റ ദിവസം കൊണ്ട് പലായനം ചെയ്തത്.
ഉം.
ഇന്ത്യക്കാരുൾപ്പെടുന്ന നിരവധി മറ്റ് രാജ്യങ്ങളിലുള്ള, ആ രാജ്യങ്ങളിൽ തന്നെയുള്ള നിരവധി ആളുകൾ വെറും ഒരു ദിവസം കൊണ്ട് പലായനം ചെയ്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഞെട്ടിക്കുന്നൊരു വിവരം. അവിടുത്തെ പല രാജ്യങ്ങളും ഭീകരർ പിടിച്ചെടുത്തു.
ഉം.
അലോപ്പ, ഹമ, ദൽ അൽസോഹ, ഗുനേത്രേ, ദറ, സുവേദ നഗരങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വരെ ഒരു മൂന്ന് മൂന്ന് സ്ഥലങ്ങളാണ് പിടിച്ചെടുത്തത്.
ഉം.
അതേസമയം ഇന്ന് അവർ അഞ്ച് സ്ഥലം പിടിച്ചെടുത്തു എന്നുള്ള ന്യൂസാണ് പറയുന്നത്. ഡമാസ്കസിൽ അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ എത്തിയെന്നും എച്ച് ടി എസ് അവകാശപ്പെട്ടിട്ടുണ്ട്. എച്ച് ടി എസ് എന്നാണ് ആ ഭീകരവാദികളുടെ പേര്. അപ്പൊ അവര് damascus, അതായത് നമ്മുടെ ഈ സിറിയയുടെ തലസ്ഥാനമാണ് damascus, അവിടം വരെ പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവര്.
ഉം. നമസ്കാരം.
അങ്ങനെ വലിയൊരു യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന ഒരു സമയമാണ് സിറിയയിൽ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ നിൽക്കുന്നത് ഒട്ടും സേഫ് അല്ല, വളരെ യുദ്ധങ്ങളും. കാരണം സിറിയയ്ക്ക് സഹായിക്കാൻ നിരവധി മറ്റ് രാജ്യങ്ങളുണ്ട്.
ഉം.
സിറിയയെ സഹായിക്കാൻ സിറിയയുടെ സിറിയയുടെ ആയുധങ്ങൾ വളരെ വലുതാണ്, ആയുധ ശേഖരണങ്ങൾ വളരെ വലുതാണ്.
ഉം.
ഈ അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു യുദ്ധം തന്നെ ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നാല് വർഷം മുമ്പ് ബഷാർ അൽ അസാദ് സർക്കാർ അടിച്ചമർത്തിയ അൽ ഖയദ് ബന്ധമുള്ള വിമത ഭീകരരാണ് വീണ്ടും കരുത്താർജിച്ച് കടന്നാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. സിറിയയിൽ സ്ഥിതി വഷളാകുന്നത് തടയുവാനുള്ള പദ്ധതി രൂപീകരിക്കുന്നതിനായി തുർക്കിയുടെയും റഷ്യയുടെയും ഇറാന്റെയും വിദേശ മന്ത്രിമാർ ദോഹയിൽ കൂടിക്കാഴ്ച നടത്തും. അതായത് ഇപ്പോൾ യുദ്ധങ്ങൾ വളരെ ശക്തമായ റഷ്യയുടെയും ഇറാന്റെയും വിദേശ മന്ത്രിമാർ ഇനി സിറിയയുടെ യുദ്ധം വഷളാകുന്നത് തടയാൻ വേണ്ടി പരിശ്രമിക്കുമെന്നാണ് പറയുന്നത്. സ്വന്തം രാജ്യത്ത് തന്നെ അവർക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി സിറിയയിൽ കാര്യങ്ങൾ വഷളാക്കാതിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം ഇനി യുദ്ധങ്ങൾ കൂട്ടാനാണോ കുറയ്ക്കാനാണോ ഇനി ഇവരൊക്കെ പരിശ്രമിക്കുന്നതെന്നൊക്കെ ഉള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും, അല്ലേ?
ഉം. അതെ. ഉം. ഉം.
എന്താണ് ബാക്കി ഇവിടെ മറ്റ്?
അപ്പം ഇന്ത്യക്കാരെ ഉടനെ തന്നെ അവിടുന്ന് വിടണമെന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന നിർദ്ദേശം. അപ്പം എത്രയും പെട്ടെന്ന്, അതെ, കഴിയുന്നതും വേഗം തിരിച്ചു വരിക.
അതെ, കഴിയുന്ന അതായത് ആ വാക്കുകൾ തന്നെ നമുക്ക് മനസ്സിലാകും.
കാരണം അല്ലെങ്കിൽ ഉം. അതെ.
ആ, അതായത് എത്രയും വേഗം കിട്ടുന്ന വണ്ടിക്ക് കയറി വിട്ടോ.
ഉം. ഉം.
ഉം, അത് മറ്റേ മിന്നൽ മുരളിക്ക് അത് മറ്റേ ചേട്ടൻ പറഞ്ഞത് ഈ നാട് നശിക്കാൻ പോകും, ഓടി രക്ഷപ്പെട്ടോ എന്നൊക്കെ.
അതെ. ഉം. ആ അതെ. ഉം.
അതുപോലെ തന്നെയാണ് അങ്ങനെ ഒരു സ്ഥിതിഗതി ഇപ്പൊ നമ്മുടെ സിറിയയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തകളെല്ലാം പറയുന്നത്. അതായത് അഞ്ച് അലോപ്പോ, ഹമ, ആ, ഹുംസ് നഗരം അടക്കമുള്ള നിരവധി ആ, നഗരങ്ങൾ പിടിച്ചെടുത്തു.
ഉം.
ഇനി സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിന്റെ അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ അവർ എത്തുകയും ചെയ്തു.
കിലോമീറ്റർ.
അതിന് മാത്രമുള്ള ഒരു ശക്തി ഇപ്പൊ ആർജിച്ചിട്ടാണ് ഇപ്പൊ അവിടെ രാജ്യങ്ങളിൽ പിടിച്ചെടുക്കാൻ നിൽക്കുന്നത്.
അതെ. ഉം.
അത്തരത്തിലൊരു സാഹചര്യത്തിൽ നിലവിലെ സ്ഥിതിഗതികൾ വളരെ രൂക്ഷമാകുന്ന സാഹചര്യമാണെന്നാണ് സിറിയൻ റിപ്പോർട്ടുകൾ പറയുന്നത്.
പക്ഷെ പെട്ടെന്നിങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് ആൾക്കാർ കൺഫ്യൂഷൻ ആയിരിക്കും.
അതെ, കാരണം ഇത്ര നാളും ഇല്ലാത്തൊരു പെട്ടെന്നൊരു യുദ്ധമായിരുന്നു സിറിയൻ യുദ്ധം എന്ന് പറയുന്നത്.
പെട്ടെന്നൊരു യുദ്ധം ഉണ്ടാകുമ്പം. ഉം.
കാരണം ഇതുവരെ ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധം, അല്ലെങ്കിൽ പാലസ്തീൻ യുദ്ധം, അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം എന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് യു- ഏ, സിറിയയിലേക്കൊരു യുദ്ധം വന്നു, അല്ലെങ്കിൽ സി- സിറിയയിലെ ആളുകൾ അവിടെ ആക്രമിക്കാൻ വിമത ഭീകരർ എത്തി എന്നുള്ള ന്യൂസ് വന്നപ്പോൾ വളരെയധികം ആളുകൾ വളരെ ഭയപ്പെട്ടു തുടങ്ങി.
ഉം. ഉം. അതെ. ഉം. അതെ. ഉം.
പെട്ടെന്നുള്ളൊരു യുദ്ധം. അത് മാത്രമല്ല, ദിവസങ്ങൾ കൊണ്ടാണ് അവർ ഇത്രയും നഗരങ്ങൾ പിടിച്ചടക്കിയത്.
ഉം.
അവിടുത്തെ സ്ത്രീകൾ, കുട്ടികൾ, അവിടെ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറിയുന്നില്ല.
അറിയുന്നില്ല. ഉം.
കാരണം യുദ്ധങ്ങൾ നടന്നാൽ ഭീകരർ അവർ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതൊന്നും നമുക്ക് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഉം.
അവിടുത്തെ മാധ്യമപ്രവർത്തകർ, പോലീസുകൾ, പട്ടാളം, സർക്കാർ ഭരണകൂടം അടക്കം നിശബ്ദരാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയമാണിത്.
പോലീസ്. ഉം. ഉം.
അതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെ ഇനി നടക്കും എന്നുള്ളത് നമുക്കിപ്പോഴും അറിയാൻ പറ്റില്ല. അതൊന്ന് മാറിക്കഴിഞ്ഞാൽ, അതായത് യുദ്ധത്തിന്റെ ഭീകരമായ ഒരു അന്തരീക്ഷം മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള രൂക്ഷമായ ഒരു സാഹചര്യം അവിടെ ഇപ്പോഴും നിലനിൽക്കുകയാണ് യഥാർത്ഥത്തിൽ, അല്ലേ?
അതെ.
സിറിയയിലെ യുദ്ധം ഏഹ്, വീണ്ടും ഏഹ്, ലോകത്തിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്താണെങ്കിലും യുദ്ധങ്ങളെല്ലാം പെട്ടെന്ന് അവസാനിച്ച് സമാധാനപരമായ ഒരു പാതയിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
അല്ലെങ്കിൽ പിന്നെ നമ്മളെ ലോകത്തിന്റെ സ്ഥിതിഗതികൾ തന്നെ.
അല്ല, അവര് ഉം, സർക്കാർ തന്നെ അതിന് എത്രയും പെട്ടെന്നൊരു നടപടി എടുക്കട്ടെ.
അതെ,
ഇത്രയും രൂക്ഷമായിട്ടൊരു യുദ്ധമാണ് നടക്കുന്നത്. അപ്പം എന്താണേലും മൂന്നാം ലോക യുദ്ധത്തിലോട്ട് പോകുമെന്നും പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
അപ്പം അതിന് എത്രയും പെട്ടെന്നൊരു നടപടി എടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും.